സഖാവ് കെ യു ബിജു രക്തസാക്ഷിത്വം വരിച്ചിട്ട് പതിനേഴ് വർഷങ്ങൾ. സഖാവ് കെ യു ബിജു പോരാട്ട ഭൂമികയിലെ ജ്വലിക്കുന്ന ഓർമ്മ. സഖാവ് കെ യു ബിജു രക്തസാക്ഷിത്വം വരിച്ചിട്ട് പതിനേഴ് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. സഖാവ് ബിജുവിന്റെ രാഷ്ട്രീയ ജീവിതം കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ ഇന്നും തെളിമയോടുകൂടി നിൽക്കുകയാണ്. എല്ലാ മനുഷ്യരുടെയും സേവകനായാണ് ബിജു പ്രവർത്തിച്ചിരുന്നത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റായി യുവജനാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുമ്പോൾ തന്നെ വയോജനങ്ങൾക്ക് ക്ഷേമവും ചികിത്സയും ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളിലും ബിജു സജീവമായിരുന്നു. C P I M Kodungallur local committee അംഗമായിരുന്ന സഖാവ് ബിജു സൈക്കിൾ യാത്ര ചെയ്താണ് പൊതുപ്രവർത്തനം നടത്തിയിരുന്നത്. സഖാവ് ബിജു ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷ ജനാധിപത്യ ആശയങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നാട്ടിൽ സ്വാധീനമുറപ്പിച്ചിരുന്നു. എന്നാൽ ബിജുവിന്റെ രക്തസാക്ഷിത്വം കൊടുങ്ങല്ലൂരിന്റെ മതനിരപേക്ഷതയ്ക്ക് കരുത്ത് പകരുകയാണ് ചെയ്തത്.
സഖാവ് കെ യു ബിജുവിന്റെ രക്തസാക്ഷി ദിനാചരണം ജൂലൈ രണ്ടിന് സമുചിതമായി ആചരിക്കുകയാണ്. സഖാവ് രക്തസാക്ഷിത്വം വരിച്ചിട്ട് പതിനേഴ് വർഷം പൂർത്തിയാവുകയാണ്. സഖാവിന്റെ രാഷ്ട്രീയ പ്രവർത്തനം കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ ഇന്നും തെളിമയോടുകൂടി നിലനിൽക്കുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളെ സേവിക്കുന്ന ഒരു ജനസേവകനായാണ് സഖാവ് ബിജു പ്രവർത്തിച്ചിരുന്നത്. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റും സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗവുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സഖാവ് ബിജു കൊല ചെയ്യപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ വയോധികരുടെ പെൻഷനും ആശുപത്രികളിൽ രോഗികൾക്ക് രക്തദാനവുമെല്ലാമായി സജീവമായി സാമൂഹ്യ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ബിജു കൊല ചെയ്യപ്പെടുന്നത്. R S S B J P വർഗീയ കൊലപാതകികളാണ് സഖാവിനെ കൊല ചെയ്യുന്നത്. പതിനേഴ് വർഷം പൂർത്തിയാകുമ്പോഴും സഖാവ് മുന്നോട്ട് വെച്ച മുദ്രാവാക്യവും രാഷ്ട്രീയവും ഇന്നും പ്രസക്തമാണ്. ഞങ്ങളെ സംബന്ധിച്ച്, ഈ നാട്ടിലെ പുരോഗമനവാദികളെ സംബന്ധിച്ച്, മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ എന്നും കരുത്തുള്ള ഓർമ്മയായാണ് സഖാവ് ബിജു നിൽക്കുന്നത്. ഇവിടെ ഈ വർഷം സഖാവിന്റെ ഓർമ്മ പുതുക്കുമ്പോൾ ഇന്ന് പതാക ദിനം ആചരിച്ചുകൊണ്ടാണ് ദിനാചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ജൂലൈ രണ്ടാം തീയതി കൊടുങ്ങല്ലൂരിലെ നൂറ്റി മുപ്പത്തിയേഴ് ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പതിനൊന്ന് ലോക്കൽ കേന്ദ്രങ്ങളിലും സഖാവിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് പ്രഭാതഭേരിയും പുഷ്പ.
പുഷ്പാർച്ചനയും നടക്കുകയാണ്. വൈകിട്ട് കൊടുങ്ങല്ലൂർ നഗരത്തിലെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനവും പോലീസ് മൈതാനത്ത് പൊതുസമ്മേളനവും ചെയ്തു. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് സി എൻ മോഹനാണ്. അതുപോലെ തന്നെ അതിലെ മുഖ്യ പ്രഭാഷകനായി ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ജെയ്ക് സി തോമസും പങ്കെടുക്കുന്നുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ മതനിരപേക്ഷ വിശ്വാസികളെയും ഈ ചടങ്ങുകളിലേക്ക് സി പി ഐ എമ്മിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ് അണിനിരക്കാൻ വേണ്ടി പോകുന്നത്. സഖാവ് ബിജുവിന്റെ ഓർമ്മകൾ എന്നും കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കരുത്തായി നിലനിൽക്കും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടിന് സഖാവ് കെ യു ബിജുവിന്റെ രക്തസാക്ഷിത്വ ദിനാചരണം വിപുലമായ നിലയിലാണ് സി പി ഐ എം സംഘടിപ്പിക്കുന്നത്. ജൂൺ ഇരുപത്തിയേഴിന് പതാക ദിനാചരണത്തോടു കൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ജൂലൈ രണ്ടിന് രാവിലെ ഒമ്പത് മണിക്ക് പൊതുസമ്മേളന നഗരിയിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ പതാക ഉയർത്തും. തുടർന്ന് പൊതുസമ്മേളന നഗരിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനം സഖാവ് ബിജുവിന്റെ വീട്ടിലെത്തി ബലികുടീരത്തിന് പുഷ്പാർച്ചന നടത്തും. പാർട്ടി ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും വയോജനങ്ങൾക്കുള്ള പെൻഷൻ വിതരണവും നടക്കും. വൈകിട്ട് നാല് മുപ്പത് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരത്തിന്റെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ നിന്ന് പ്രകടനങ്ങൾ പുറപ്പെടും. വൈകിട്ട് അഞ്ചു മണിക്ക് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ ചേരുന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്യും. ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ജെയ്ക് സി തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരക്കുമെന്ന് C P I M Kodungallur area committee secretary Mushtaq Ali അറിയിച്ചു.